പെട്ടെന്ന് വണ്ണം കുറയ്ക്കണമോ? ചോറിന് പകരം നിങ്ങൾക്ക് ഭക്ഷണക്രമത്തിൽ ഇവ ഉൾപ്പെടുത്തുക. വിശദീകരിക്കുന്നു ethnic health court. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ നേരിടുന്ന വലിയ ഒരു പ്രശ്നമാണ് ഭക്ഷണത്തിലെ carbohydrate. മലയാളികളുടെ പ്രഭാത ഭക്ഷണം മുതൽ എല്ലാത്തിനും സത്യം പറഞ്ഞാൽ carbohydrate അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഡയറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഭക്ഷണം ഒരു വെല്ലുവിളി തന്നെയാണ്. ചിലർക്ക് ചോറ് ഒരു വീക്ക്നെസ് മാത്രമല്ല, വികാരം കൂടിയാണ്. ഒരു നേരമെങ്കിലും ചോറ് കഴിച്ചില്ലെങ്കിൽ വല്ലതും സംഭവിക്കുമോ എന്ന് പോലും കരുതുന്നവരുണ്ട്. പക്ഷേ തടി കുറയ്ക്കണമെങ്കിൽ ചോറ് അടക്കമുള്ളതെല്ലാം ഒഴിവാക്കേണ്ടി വരും എന്നു കരുതി പേടിക്കേണ്ട. ചോറിന് പകരം കഴിക്കാൻ നിരവധി ഐറ്റംസ് ഉണ്ട്. carbohydrate കുറഞ്ഞതും വണ്ണം കുറയ്ക്കാൻ ഉതകുന്നതുമായ ചില ഭക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. ഒന്ന്, റവ. പ്രഭാത ഭക്ഷണത്തിൽ ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒന്നാണ് ഉപ്പുമാവ്. അരിയാഹാരത്തിന് പകരം നിൽക്കുന്ന ഒന്നുകൂടിയാണിത്. പലതരത്തിലുള്ള ഉപ്പുമാവ് ചോറിന് പകരം കഴിക്കാം. വയറ് കുറയ്ക്കാനുള്ള ശ്രമത്തിലാണെങ്കിൽ റവ ഉപ്പുമാവ് അനുയോജ്യമായൊരു ഭക്ഷണമാണ്. ഫൈബറിനാൽ സമ്പന്നവും ഫാറ്റ് കുറഞ്ഞതുമായ ഭക്ഷണമാണിത്. പച്ചക്കറികൾ ധാരാളമായി ഇവയിൽ ചേർക്കുന്നതും നല്ലതാണ്. റവയും പച്ചക്കറിയും സമാസമം ചേർത്ത് ഉപ്പുമാവ് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ റവ കൊണ്ടുള്ള ദോശയും ഡയറ്റിന് ഉത്തമമാണ്. രണ്ട്, ഓട്സ്. ഓട്സിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എല്ലാ ഡയറ്റ് പ്ലാനുകളിലെയും സ്റ്റാറാണ് ഓട്സ്. വിറ്റമിനുകളും മിനറലുകളും ആൻറ്റി ഓക്സിഡന്റുകളും അടങ്ങിയ ഇവയിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. കലോറി വളരെ കുറഞ്ഞ ഓട്സ് എല്ലാത്തരം ഡയറ്റുകളിലും ഉൾപ്പെടുത്താറുണ്ട്. മാത്രമല്ല, ഇത് ഫൈബർ കൊണ്ടും സമ്പന്നമാണ്. കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ കുറയ്ക്കാനും ഓട്സ് സഹായിക്കുന്നു. carbohydrate അടങ്ങിയ അരി ഭക്ഷണങ്ങൾ ഒഴിവാക്കി പ്രഭാത ഭക്ഷണത്തിന് ഓട്സ് കൊണ്ടുള്ള വിഭവങ്ങൾ ശീലമാക്കാം. മൂന്ന്, ബാർലി. അരിയേക്കാൾ പ്രോട്ടീനും ഫൈബറും ധാരാളമായി അടങ്ങിയിട്ടുള്ള ഒന്നാണ് barley. Vitamin B, zinc, selenium, iron, magnesium തുടങ്ങിയവ ബാർലിയിൽ അടങ്ങിയിരിക്കുന്നു. ഇത് ശരീരത്തിന് ആവശ്യമായ പോഷക ഗുണങ്ങൾ നൽകുന്ന മികച്ച ഒരു ഘടകമാണ്. ഇന്ന് ഒട്ടുമിക്ക പേരും അരിക്ക് പകരം ബാർലി ഉൾപ്പെടുത്തിയാണ് ഡയറ്റ് പ്ലാൻ തയ്യാറാക്കുന്നത്. ബാർലി വെള്ളം സ്ഥിരമായി കുടിക്കുന്നത് അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.